എന്നോട് വിരോധമുള്ള ഒരാളൊന്നുമല്ല, അതെനിക്കറിയാം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അദ്ദേഹം എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കാരണങ്ങളാൽ അദ്ദേഹം പറയുന്ന കാര്യമായിരിക്കും. അപ്പോൾ അതിനൊന്നും നമ്മളങ്ങനെ മറുപടി പറഞ്ഞ് ഓരോന്നും മറുപടി പറഞ്ഞ് കലഹിച്ച് പോകേണ്ട ഒരു കാര്യമില്ല.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിൻ്റെ വാഹന പര്യടനം ഇന്ന് ആരംഭിക്കുകയാണ്. അദ്ദേഹം നമ്മോട് കൂടി ചേരുകയാണ്. ഇന്നലെ മെന ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ച് ഇന്നലെ കൺവെൻഷനിൽ പറയുകയും ചെയ്തു, നിലമ്പൂരിലെ ഓരോ ജനങ്ങളും സ്ഥാനാർത്ഥിയായി മാറുന്നു എന്നുള്ളതാണ്. ഇന്നലത്തെ ആവേശത്തെ എങ്ങനെയാണ് സ്ഥാനാർത്ഥി കാണുന്നത്?
അത് ഇന്നലെ മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു സ്വീകാര്യതയും ആവേശവുമാണ് പ്രകടമായത്. അത് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴുള്ള സ്വീകരണമാണെങ്കിലും അതിനുശേഷം റോഡ് ഷോ, ഇന്നലെ നടന്ന മണ്ഡലം കൺവെൻഷൻ, അത് nilambur ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ഡലം കൺവെൻഷനാണ് എന്ന് ഗോവിന്ദ മാഷ് അവിടെ പറയുകയുണ്ടായി, പ്രസംഗിക്കുകയുണ്ടായി. അപ്പോൾ എൺപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദ മാഷ് ഇവിടെ ഇലക്ഷൻ വർക്കിന് വന്നിട്ടുള്ള ആളാണ്. ആ അദ്ദേഹം ഇവിടെ മൂത്തേടം പഞ്ചായത്തിലായിരുന്നു, റെജി മൂത്തേടം പഞ്ചായത്ത് നേതാവാണ്. അപ്പോൾ പുള്ളിക്ക് അന്ന് മുതൽ നിലമ്പൂരിലെ കാര്യങ്ങളൊക്കെ അറിയാം. എല്ലാ തെരഞ്ഞെടുപ്പിലും ചുമതലയൊന്നും വഹിച്ചിട്ടില്ലെങ്കിലും അപ്പോൾ പുള്ളി വലിയ ആവേശഭരിതനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എൽ ഡി എഫ് നേതാക്കന്മാരെല്ലാം അവരെല്ലാം ആവേശത്തിലാഴ്ത്തുന്ന വലിയൊരു ജനസഞ്ചയമായിരുന്നു. ആ ജനസഞ്ചയം പകർന്നു നൽകുന്ന ആത്മവിശ്വാസം ആകാശത്തോളം വലുതാണ്. എൽ ഡി എഫ് പ്രവർത്തകർക്കും അതുപോലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കും ഈ ഘട്ടത്തിൽ മണ്ഡലത്തിൽ ലഭിക്കുന്ന ഈ വലിയ പിന്തുണ വളരെ കരുത്തു പകരുന്നതാണ്, വളരെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതുമാണ്.
ഇപ്പോൾ താങ്കൾ ഈ ഒരു ത്രികോണ പോരാട്ടമായിട്ട് ഇവിടുത്തെ മത്സരത്തെ കാണുന്നുണ്ടോ? അൻവർ കൂടി വന്ന പശ്ചാത്തലത്തിൽ അങ്ങനെ കാണുന്നുണ്ടോ മത്സരത്തെ?
അല്ല, അതിനെക്കുറിച്ച് ഞങ്ങളങ്ങനെ ഉത്കണ്ഠപ്പെട്ടിട്ടേയില്ല. കാരണം ആരൊക്കെ മത്സരിക്കുന്നു എന്നതോ ആരൊക്കെ സ്ഥാനാർത്ഥികളായി വരുന്നു എന്നതോ ഞങ്ങളങ്ങനെ ശ്രദ്ധിക്കുന്നൊരു കാര്യമല്ല. കാരണം അത്തരം കാര്യങ്ങളെ ആശ്രയിച്ചല്ല എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ ജനങ്ങൾക്ക് അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, നാടിൻ്റെ വികസന കാര്യങ്ങൾ, നിലമ്പൂരിൻ്റെ ഭാവി, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ച ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷനിൽ എല്ലാവർക്കും മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആരും മത്സരിക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാവരും മത്സരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ജനാധിപത്യം കൂടുതൽ ശക്തിപ്പെടുമെന്നാണ്. അപ്പോൾ മത്സരിക്കട്ടെ എല്ലാവരും, നല്ലതുപോലെ ജനാധിപത്യ നിലവാരത്തിലുള്ള മത്സരം നിലമ്പൂരിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
താങ്കൾ വ്യക്തിപരമായി ആരെങ്കിലും അധിക്ഷേപിക്കുന്ന ആളല്ല, അത് ചാനൽ ചർച്ചയിലായാലും എഴുതുമ്പോഴായാലും. പക്ഷെ കഴിഞ്ഞ ദിവസം പി വി അൻവർ താങ്കളെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, പിണറായിയുടെ നേരിട്ടുള്ള ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, ഞാനെന്താ വെച്ചാൽ ഒന്ന് അദ്ദേഹം പറഞ്ഞ മുഴുവനായിട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഈ ഇലക്ഷൻ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഇടയിലായതുകൊണ്ട് ഇങ്ങനെ എല്ലാ മാധ്യമ വാർത്തകളും നമുക്ക് ശ്രദ്ധിക്കാനൊന്നും സമയം കിട്ടില്ലല്ലോ. പിന്നെ ഞാൻ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അങ്ങനെ എന്നോട് വിരോധമുള്ള ഒരാളൊന്നുമല്ല, അതെനിക്കറിയാം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അദ്ദേഹം എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കാരണങ്ങളാൽ അദ്ദേഹം പറയുന്ന കാര്യമായിരിക്കും. അപ്പോൾ അതിനൊന്നും നമ്മളങ്ങനെ മറുപടി പറഞ്ഞ് ഓരോന്നും മറുപടി പറഞ്ഞ് കലഹിച്ച് പോകേണ്ട ഒരു കാര്യമില്ല. ഓരോരുത്തരും അവരുടേതാ അവരവരുടേതായ രീതിയിലും ശൈലിയിലും ഒക്കെയാണ് പ്രതികരിക്കുകയും കാര്യങ്ങളും ചെയ്യുക. തെരഞ്ഞെടുപ്പ് സമയത്ത് അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി എടുത്ത് പോവുക എന്ന് മാത്രം. വസ്തുതാവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അത് തിരുത്തി പറഞ്ഞു എന്നിരിക്കും, അത്രയേ ഉള്ളൂ. ഇതിലൊന്നും അങ്ങനെ ശത്രുതയുടെയോ വിദ്വേഷത്തിൻ്റെയോ ഒന്നും കാര്യമില്ല. നമുക്ക് ഒരു ആരോഗ്യകരമായ ജനാധിപത്യ മത്സരമാക്കി ഇതിനെ മാറ്റാം. ആ നിലയിലേക്ക് എല്ലാവരും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഒരു കാര്യം കൂടി, ഇപ്പോൾ ഇന്നലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കേട്ടൊരു ഒരു കൗതുകരമായ കാര്യം, ഈ പിണറായിസം എന്ന വാക്ക് അൻവർ ഉപയോഗിച്ചതാണ്. അതിന് മറ്റൊരു തരത്തിൽ സി പി എമ്മിന്റെ ഇടതുമുന്നണിയുടെ നേതാക്കൾ കൊണ്ടുവരുന്നു. ആ പിണറായിസം എന്ന വാക്കിനെ എങ്ങനെ കാണുന്നു?
സത്യത്തിൽ ഇസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനവരാശിയുടെ വികാസ പരിണാമ പ്രക്രിയയുടെ പ്രത്യേകമായ സന്ദർഭങ്ങളിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള ചില സംജ്ഞകളാണ്. അതാണ് എനിക്ക് തോന്നുന്നു ജനതാദൾ നേതാവ് ബഹുമാന്യനായ മാത്യു ടി തോമസ് അവിടെ സൂചിപ്പിക്കേണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ കമ്മ്യൂണിസം എന്ന് കേട്ടിട്ടുണ്ട്, സോഷ്യലിസം എന്ന് കേട്ടിട്ടുണ്ട്, ക്യാപിറ്റലിസം, മാർക്സിസം, ഇതൊക്കെ കേട്ട് അതൊക്കെയാണ് ഇസങ്ങൾ. എന്നാൽ ചരിത്രത്തിൻ്റെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള തത്വശാസ്ത്രങ്ങൾക്ക് കനപ്പെട്ട സംഭാവനകൾ നൽകുന്ന ചിലരെ സംബന്ധിച്ചും ഇത്തരം പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒക്ടോബർ റവല്യൂഷന് ശേഷം ലെനിനിസം എന്നൊരു പ്രയോഗം ശക്തമായിട്ട് വന്നു. അതിൻ്റെ ഒരു പ്രധാന ഘടകം സത്യത്തിൽ ലെനിനിസം എന്ന് പറഞ്ഞ് അത് മാത്രമായി ഒരു ദാർശനിക ശാഖയില്ല. മാർക്സിസത്തിൻ്റെ ചില സന്ദർഭങ്ങളിലെ പ്രായോഗികമായ വികാസത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ലെനിൻ്റെ സംഭാവനകളെ കൂടി പരിഗണിച്ച് അങ്ങനെ പറയുന്നതാണ്. അത് സംഘടനാപരമായ ചിട്ടപ്പെടുത്തലുകളുടെ മേഖലയിലാണ് കൂടുതൽ പ്രസക്തം. അതല്ലാതെയുണ്ട് ഇമ്പീരിയലിസത്തെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള വിശദീകരണങ്ങളുണ്ടൊക്കെ ഉണ്ട്. എങ്കിലും ഇസങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞതൊക്കെ തന്നെയാണ് മുന്നിൽ വരിക. ഇവരിത് പരിഹാസപൂർവ്വം പറയുകയാണ്, അതിനെ വികൃതമായിട്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. പിണറായിസം എന്ന് പറഞ്ഞിട്ടൊരു നെഗറ്റീവ് പദപ്രയോഗം വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതിൻ്റെ വസ്തുതയാണ് മാത്യു ടി തോമസ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു പ്രയോഗം വരുമ്പോൾ, ഇപ്പം നിർമ്മിത ബുദ്ധിയുടെ കാലമാണ്, ചാറ്റ് ജി പി ടിയും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ആൾ ജെമിനിയൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നൊരു കാലമാണ്. അപ്പോൾ അതിൽ ഇങ്ങനെയുള്ള പ്രയോഗങ്ങളും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ അതിനെ സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ടുള്ള വിവരങ്ങൾ ലഭിക്കും. അങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് നാടിന് ഗുണം നൽകുന്ന കേരള മാതൃകയിലുള്ള വികസനത്തിൻ്റെ ജനക്ഷേമ പദ്ധതികളുടെയൊക്കെ ഒരു ആകത്തുകയാണ് പിണറായിസം എന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. അത് ഈ നിർമ്മിത ബുദ്ധിയുടെ ഭാഗമായി ഓരോ വാക്കുകളുടെയും പുതിയ വ്യാഖ്യാനങ്ങൾ വന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ കളിയാക്കാനും എതിർക്കാനും ആക്ഷേപിക്കാനും വേണ്ടി എതിരാളികൾ ഉപയോഗിച്ച വാക്കാണെങ്കിലും ആ വാക്കും ഈ നിർമ്മിത ബുദ്ധിയുടെ കാലത്തിൽ പ്രതിഫലിപ്പിക്കുന്ന അർത്ഥമെന്ന് പറയുന്നത് പോസിറ്റീവാണ്. അപ്പോൾ അവരൊരു അവർക്കൊരു അമിളി പറ്റി എന്നതാണ്, നമ്മളെ എതിർക്കുന്നവർക്കൊരു അമിളി പറ്റി. അപ്പോൾ അവർ കുറേ കൂടി ആലോചിച്ചും ഒക്കെ വിമർശിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് തോന്നുന്നത്.
ഇത് ഞാൻ ഇതൂടെ ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. യു ഡി എഫിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാകുന്നു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പൊളിറ്റിക്കലി അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഒന്ന് സ്ഥാനാർത്ഥിയായതിനു ശേഷം ഇത്തരം കാര്യങ്ങൾ അങ്ങനെ അധികം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾ ഈ വോട്ട് ചോദിക്കലൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു തിരക്കിലേക്ക് വരികയാണല്ലോ. പക്ഷേ ഒരു മത്സരരംഗത്ത് വരുമ്പോഴും എതിരാളികളുടെ ക്യാമ്പിൽ ആശയക്കുഴപ്പമുണ്ട് എന്നത് എന്നെ ആഹ്ലാദിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല. അതിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടല്ല ഞങ്ങൾ മത്സരിക്കുന്നത്. അതിൽ പ്രതീക്ഷ അർപ്പിക്കാനും പാടില്ല. കാരണം നമ്മുടെ മുൻപിൽ എപ്പോഴും ജനങ്ങളുടെ പിന്തുണ നേടാൻ നമ്മുടെ നയപരിപാടികളും നമ്മുടെ വികസന കാഴ്ചപ്പാടുകളും നാം പറയുന്ന രാഷ്ട്രീയവും, അതിലാണ് ഞങ്ങളുടെ വിശ്വാസം, അതാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. മറിച്ച് എതിരാളികളുടെ ക്യാമ്പിൽ വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൽ പ്രതീക്ഷ അർപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കൂടി പാപ്പരത്വമാണ്. ഞങ്ങൾ ആ നിലയിലേക്ക് പോകുന്നില്ല. അങ്ങനെയുള്ള കാര്യം എനിക്ക് അറിയുകയുമില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ച് രാഷ്ട്രീയമായിട്ട് പോരാടാൻ കരുത്ത് നേടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അത്രയേ പറ്റൂ.
അതെ, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആ, എം സ്വരാജാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ആ, പങ്കുവച്ചത്.